പന്ത്രണ്ട് മണി വരെയും നമ്മൾ ഹൈവേയിൽ നിന്ന് കഴിഞ്ഞാൽ ആരും ചോദിക്കുക അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ പോടാ എന്നൊന്നും പറയില്ല. കാരണം നമ്മുടെ വീടിനുള്ളിൽ അന്നത്തെ പുരുഷന്മാരങ്ങനെ ഇരിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവം. കാരണം മറ്റൊന്നുമില്ല, ഒരു ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ വഴിയിൽ പല ഭാഗങ്ങളിലായിട്ട് ഇരിക്കാനുള്ള വെള്ള കടൽ മണ്ണ് കൊടുന്നിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കി അവിടെ ഒരു അഞ്ച് പത്ത് പേര് അങ്ങനെ ഇരിക്കും. അതിനോടൊപ്പം തന്നെ കളികളും, ഈ അഞ്ചേത്തായം, പഞ്ചീസ്, ചെസ് കളി, ക്യാരം ബോർഡ്, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയുക സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്ന ആ ഒരു കാലഘട്ടം. അന്ന് അടിപിടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിന്നെ പരസ്പരം തന്നെ കെട്ടിപ്പിടിച്ച് ചിരിച്ച് മതിടാ എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവായി പോകുന്ന സമയമാണ്. അപ്പോൾ അക്ബർ സ്കൂളിൽ അന്ന് പോകുന്ന സമയം എന്നെ കല്ലെടുത്തെറിഞ്ഞത്, സൈക്കിളുമ്മ പോകുന്ന സമയത്ത് ഒളിഞ്ഞിരുന്നിട്ട് കല്ല് എടുത്തെറിഞ്ഞു, പുല്ലിൻ്റെ ഉള്ളിലൊക്കെ ഇരുന്നിട്ട്. തിരിഞ്ഞു നോക്കുമ്പോഴത്തേന് മെറ്റലല്ലേ, നമ്മളെ റോഡിൽ വിരിക്കാൻ വേണ്ടി കൊണ്ട് വെച്ചിരുന്ന മെറ്റലാണ്. അപ്പോൾ ആ മെറ്റല് കൈകൊണ്ട് വാരി എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഏത് ദിശയിൽ നിന്നാണ് ഈ കല്ലുകൾ വരുന്നത് എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ആയുധം തന്നെയാണത് മെറ്റൽ. ഒരു ഒരു ഇഞ്ചിന് ഇതായിട്ടുള്ള മെറ്റലാണ്. അപ്പോൾ ആ മെറ്റല് ഒരു വാരൽ വാരി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് കല്ലെങ്കിലും അതിലുണ്ടാവും. അപ്പോൾ അത് നമ്മത്തെ നമ്മളെ അന്നത്തെ ആ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സ്പീഡിൽ നമുക്ക് എറിയാൻ കഴിയും, ആ സ്പീഡ്, നമ്മളെ വേഗത ആ കൈയുടെ വളരെ ഫാസ്റ്റായിരിക്കും. അത് ട്രങ്ക് കളിക്കുന്ന സമയങ്ങളിലൊക്കെ ബോൾ കൊണ്ട് എറിയുന്ന ആ ഫാസ്റ്റിൽ തന്നെയാണ് ആ കല്ല് കൊണ്ട് എറിയുക. അപ്പോൾ സൈക്കിളുമായി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മഗ്‌രിബിൻ്റെ സമയമായി കാണും, കല്ലുകൊണ്ട് എറിഞ്ഞു. ഞാൻ പെട്ടെന്ന് ഒറ്റ തിരിഞ്ഞു നോക്കല് എൻ്റെ ഈ സുഹൃത്തിനെയാണ് ഞാൻ കണ്ടത്, അക്ബർ. അപ്പോൾ ഞാൻ കൈ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കി, അവൻ എന്നെ കണ്ടപാട് വേലിനുള്ളിൽ, അന്ന് ഈ മുള്ളുവേലാണ്, ഓല കൊണ്ടുള്ള വേലികളാണ് അക്കാലത്ത് എല്ലാ വീടുകൾക്കും അലങ്കാരമായി നല്ല ഭംഗിയിൽ ഈ കവുങ്ങിൻ്റെ വാരി കൊണ്ട് മൂന്ന് ലെയറായിട്ട് വെച്ച് കെട്ടി ഭംഗി വരുത്തുന്ന വീടുകൾക്ക് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുത്തിരുന്നത് മുള്ളുവേലാണ്. അപ്പോൾ ആ മുള്ളുവേലിൻ്റെ ഉള്ളിലിരുന്ന് ഒളിച്ചിരുന്നൊക്കെയാണ് ഓരോ കാര്യങ്ങളും ഓരോരുത്തരും ഒപ്പിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ എൻ്റെ സുഹൃത്തിനെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നി. വളരെ ഒരു വേദന എൻ്റെ മനസ്സിൽ ഓടിക്കൂടി.
എന്ത് ചെയ്യാൻ, എനിക്ക് ഒന്നും ആ സമയത്ത് എൻ്റെ മനസ്സ് ഏതോ ഏതോ ഒരു ലോകത്തേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. മനുഷ്യന് നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാലവും നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കുമെന്നൊന്നും ഒരാൾക്കും നിശ്ചയിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് നമ്മുടെ മരണം. നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ ചിലപ്പോൾ തളർന്ന് വീണ്, പിന്നെ നമ്മൾ തളർന്ന് വീണ് കഴിഞ്ഞാൽ നമ്മളെ കൂടെയുള്ള ആളുകൾ ആരായാലും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റല് കാണിക്കുന്ന ആ ഒരു തെമ്മാടിത്തരം അത് വേറെ രീതിയാണ്. കാരണം രക്ഷപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ തന്നെ അവർ രക്ഷപ്പെടുന്ന രീതികളാണ് ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ സ്കാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ രക്ഷപ്പെടും, എങ്കിലും ലക്ഷക്കണക്കിന് രൂപ അതിന് മുതൽ മുടക്ക് വേണ്ടി വരും എന്നുള്ള ഒരു പാവപ്പെട്ട കുടുംബങ്ങളോടൊക്കെ പറയുമ്പോൾ ഈ യാതൊരുവിധ നിർവാഹവുമില്ലാത്ത കുടുംബങ്ങൾ ഇനി ഈ വ്യക്തിയെ കിട്ടിയിട്ട് എന്താ എന്നുള്ള ആ ഒരു ചിന്തയിൽ അവർ കുറേയൊക്കെ ഓടിപ്പാഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ദ്രുതഗതിയിൽ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞങ്ങൾ പണം സ്വരൂപിച്ച് ഞങ്ങൾ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ചെയ്യും. പക്ഷെ കുറച്ച് സമയങ്ങൾ ഒരു ഒന്നോ രണ്ടോ മാസമൊക്കെ ഹോസ്പിറ്റലിൽ അവരിട്ട് പരമാവധി ആ പാവപ്പെട്ടവരെ ചൂഷണം ചെയ്ത് ആ കിട്ടുന്ന പണം കൊണ്ട് വലിയ വലിയ മൾട്ടിനാഷണൽ ഹോസ്പിറ്റൽ പണിയുന്ന ആ രീതികളാണ് ഇന്നും നമ്മുടെ നാടുകളിൽ കാണുന്നത്. അപ്പോൾ ഗൾഫ് രാജ്യത്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ള ആ ഒരു വിവരം കിട്ടുന്നത് തന്നെ ആദ്യകാലത്തൊക്കെ ഗൾഫിൽ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ കമ്പി അടിക്കാന്ന് പറയും. അപ്പോൾ ആ കമ്പി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയും ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്ക് വെച്ച് വിളിച്ചു പറഞ്ഞ് ഇന്ന ആൾ മരണപ്പെട്ടു, ഇങ്ങനെ ആക്സിഡന്റിലാണ്, ഗൾഫിൽ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്, ആളെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ള ഒരു വാർത്ത മാത്രമേ നമുക്ക് കേൾക്കുന്നുള്ളൂ. പക്ഷേ ഗൾഫിൽ ഈ ആക്സിഡന്റ് സംഭവിച്ച ആൾക്ക് എന്ത് ബുദ്ധിമുട്ടാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ആരും ചിന്തിക്കാറില്ല. കാരണം സ്പോൺസർ ഇപ്പോൾ ആക്സിഡന്റ് സംഭവിച്ചു, നമ്മുടെ കയ്യോ കാലോ നമുക്ക് നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ തലയുടേതായിട്ടുള്ള ഏതെങ്കിലും ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തന്നെ ആ ആള് ഇനി ജീവിച്ചിരുന്നിട്ട് അയാളെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല എന്നുള്ള ആ ഒരു രീതിയിലാണ് സ്പോൺസറിന്റെ ഇടപെടലുകൾ അവിടെ സംഭവിക്കുന്നത്. അവിടെ മറ്റൊന്നും ചിന്തിക്കില്ല. കാരണം അവര് ഒരു ആ മനുഷ്യനക്ക് ഒരു വില ഇടും. ആ വില ഇട്ടിട്ട് അത് വീട്ടിലെത്തിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആ പൈസ ഭാര്യ ഒക്കെ മക്കളൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നല്ല സ്നേഹമുള്ള സ്പോൺസർമാരാണെന്നുണ്ടെങ്കിൽ ആ പണം അവരെ കുടുംബങ്ങൾക്ക് അവരേതായിട്ടുള്ള സഹായം എന്നുള്ള രൂപത്തിൽ എത്തിച്ചു കൊടുക്കും. പക്ഷെ എല്ലാ അറബികളും അതുപോലെയല്ല. സ്പോൺസർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗൾഫ് രാജ്യത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വിസ അടിക്കുന്ന സമയം നമ്മൾക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അതൊരു സാധാ എഗ്രിമെന്റ് ആണ്. അല്ല, ആ എഗ്രിമെന്റിൽ പറയും നമ്മുടെ ശമ്പളം, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് സ്പോൺസർ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതാണ് ആ എഗ്രിമെന്റിന്റെ വ്യവസ്ഥ. ആ വ്യവസ്ഥയെ വെച്ച് നമ്മൾ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറക്റ്റ് ശമ്പളം അറബികളിൽ നിന്ന് പിടിച്ചു വാങ്ങും. അത് അവർക്കും അറിയാം. അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം, അവർ കറക്റ്റായിട്ടുള്ള ശമ്പളം കൊടുക്കും. യാതൊരുവിധ പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ ആ പൈസ അവരുടെ കയ്യിൽ കൊടുക്കും. മറ്റുള്ള സാധാരണക്കാരായിട്ടുള്ള പുതുതായിട്ട് പോകുന്ന ആളുകളാണെങ്കിൽ അറബികൾ ഇപ്പോൾ ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ദിർഹംസോ അല്ലെങ്കിൽ റിയാലോ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ ആയിരത്തഞ്ഞൂറ് റിയാല് അല്ലാന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് റിയാല് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹംസ്, അതിൻ്റെ നേർപകുതിയുടെ ഒരു ശതമാനം വീണ്ടും എടുത്ത് അതിൻ്റെ ബാക്കി പൈസയാണ് നമ്മൾ ഗൾഫ് രാജ്യത്ത് ജോലി പോ ചെയ്യാൻ വേണ്ടി പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അറബ് രാജ്യത്ത് നിന്ന് കിട്ടുക. ആ കിട്ടുന്ന പണം എന്ന് പറഞ്ഞാൽ നമ്മൾക്കത് വലിയ ഒരു കനകക്കട്ടി പോലെയാണ്. മാസാമാസം ആ കറക്റ്റ് ഗവൺമെന്റ് ശമ്പളം കിട്ടുന്ന പോലെ നമ്മളെ കയ്യിൽ ആ പൈസ കിട്ടുന്ന സമയം നമ്മൾ ഒരു നിമിഷം നമ്മളെ നാടിനെ കുറിച്ച് ചിന്തിക്കും, നമ്മളെ കുടുംബത്തിനെ കുറിച്ച് ചിന്തിക്കും, നമ്മളെ കുടുംബക്കാർ.